നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇന്നലെയാണ് KUTHPARAMBA M L A K P മോഹനനെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥ, നാട്ടുകാർ കയ്യേറ്റം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നത്.
അതെ അതെ അതെ
അവിടുത്തെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കുന്ന നാട്ടുകാരാണ് ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തത്.
ഉം. ഉം, അതെ അതെ. അപ്പം നിലവിൽ അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോലീസ് സ്വമേധയാ കേസെടുത്താണ്. പുള്ളി കേസ് കൊടുത്തിട്ടില്ലെന്നാണ് പറയണത്. പോലീസ് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ പോലീസ് സ്വമേധയാ കേസെടുത്തു എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഇതിങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പം ഏഹ് കഴിഞ്ഞ ദിവസം ആ വീഡിയോ നോക്കുമ്പോഴത്തേനും ആ, പുള്ളി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പം പുള്ളി എന്തോ കൈ ചുരുട്ടി എന്തോ പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് നിന്നെ നിങ്ങളെ കണ്ടോളാം എന്നുള്ള രീതിയിൽ പറയുന്നു, നിന്നെയൊക്കെ ഞാൻ കണ്ടോളാം എന്ന് പറയുന്നു. അപ്പോഴാണ് നാട്ടുകാർ പുള്ളിനെ തടയുന്നതും പുള്ളി തട്ടിമാറ്റി പോകാൻ ശ്രമിക്കുന്നതും പിന്നീട് അതൊരു കയ്യേറ്റമായി മാറുന്നതല്ല നമ്മൾ കാണുന്നത്.
കണ്ടു
അപ്പോൾ ഒരു അംഗനവാടിയുടെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പുള്ളിയുടെ വരുന്നത്.
വരുന്നത്
അപ്പോൾ ഇതിനു മുമ്പ് പലതവണ ഈ പരാതി ഉന്നയിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം ഒരു ഡയഗ്നോസ്റ്റിക് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു പരാതി ഉണ്ടാകുന്നത്. അവിടുന്ന് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നു എന്നുള്ളതാണ് പ്രശ്നമായിട്ട് പറയുന്നത്.
പ്രശ്നം
അപ്പം ഇതിലൊരു ഇതിനു മുമ്പ് പരാതി പറഞ്ഞിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ അതിലൊരു പരിഹാരം ആകാതെ വന്നപ്പോഴാണ് ഗതികേട് കൊണ്ട് MLA അവിടെ വന്നപ്പോഴത്തേനും തടയേണ്ടി വന്നതാണെന്നാണ് നാട്ടുകാരും പറയണത്.
ഗതികേട് കൊണ്ട് ചെയ്തതായിരിക്കും അല്ലേ?
അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ശരി തന്നെയാണ്. അപ്പോൾ പലതവണ പരാതി കൊടുത്തിട്ട് പ- പല വകുപ്പുകളിൽ പരാതി കൊടുത്തിട്ട് നടപടിയായില്ലെങ്കിൽ അവർ പിന്നെ ചെന്ന് കാണേണ്ടത് MLA എനെയാണ് ചെന്ന് കാണേണ്ടത്. അതാണ് അതിൻ്റെ രീതി. എപ്പോഴും നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ പരാതി പറഞ്ഞിട്ട് പരിഹാരം ഇല്ലാതെ വന്നപ്പോഴാണ് അവർ MLA എനെ തടയേണ്ടി വന്നത്.
ഒരു സാഹചര്യം വന്നു, എം എൽ എ വരുന്ന ഒരു
അതെ, ഒരു സാഹചര്യം വന്നപ്പോൾ MLA നാട്ടിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പം അവർ തടഞ്ഞു. അപ്പോൾ അവർ ആക്രമിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നും അല്ല അവർ ചെയ്തത്. അപ്പം അവിടെ കുട്ടികളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, വളരെ ചെറിയ കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾ പ്ലക്കാർഡും പിടിച്ചുകൊണ്ടും സ്ത്രീകളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം MLA എന്ന് തടഞ്ഞു നിർത്തുക, കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതൊരു കയ്യാങ്കളിയിലോട്ട് പോകുന്ന രീതിയിലോട്ടത് പോയി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിലൊരു ഏഹ്, ഇവിടുത്തെ ഒരു പ്ര- പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളി ഒരു CPM ഇൻ്റെ MLA ആണ്. പക്ഷേ ഏഹ്, കുറേ നാളുകളായിട്ട് CPM ഇപ്പം ഏഹ്, കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ എം ബി രാജേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ മാലിന്യമുക്തമാക്കുമെന്നുള്ളൊരു വലിയൊരു കർമ്മ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നോക്കി ഒരുപാട് പോസ്റ്റുകളും ഒരുപാട് ഫോട്ടോസും എല്ലാം നമ്മൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. ഈ മാലിന്യമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും പുള്ളി പരിഹരിക്കുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ മാലിന്യം എന്ന് പറയുമ്പോഴത്തേനും റോഡരികിൽ കാണുന്ന മാലിന്യം മാത്രമല്ല, പ്ലാസ്റ്റിക് മാലിന്യം മാത്രമല്ല, ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന മാലിന്യങ്ങളും പ്രശ്നമാണ്. അത് പലപ്പോഴും ഏഹ്, നമ്മുടെ നാട്ടിലൊരു സ്ഥിരമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. കാരണം നമ്മുടെ നാടറിയാലോ, എപ്പോഴും ജലസം സ- ജലം കൊണ്ട് സമ്പൂർണ്ണമായൊരു നാടാണ്.
ജലസംരംഭം
ഒരുപാട് തോടുകളും ഒരുപാട് നദികളും ഒക്കെ ഉള്ളൊരു സ്റ്റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മാലിന്യം കലരുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണത്.
ബാധിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ, പരാതികൾ എപ്പോഴും ഉയരുന്നതിനൊരു പ്രധാന കാരണം. കാരണം ഇത്തരം ഏഹ്, രോഗങ്ങൾ ഉണ്ടാകുമ്പം അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അതിനൊരു പരിഹാരം കാണേണ്ടത് തീർച്ചയായിട്ടും ഈ നാടിൻ്റെ ആവശ്യം തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം ആകും.
പക്ഷെ മറ്റു നാടുകളിൽ അങ്ങനെയല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ വളരെ ചെറിയൊരു തോട്ടിലോട്ട് പോലും മാലിന്യങ്ങൾ ഒഴുക്കുന്നത് വലിയ കുറ്റകൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ മാറാറുണ്ട്. അതിന് കാരണം അവിടുത്തെ ജനങ്ങളെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പം അതിന് തീർച്ചയായിട്ടും പരിഹാരം കാണേണ്ടത് തീർച്ചയായിട്ടും ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തന്നെയാണ്. അങ്ങനെ വന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കും. അതിൻ്റെ ഭാഗമാണ് ഇത് കണ്ടത്. അപ്പം ഈ പറയുന്ന എം ബി രാജേഷ് അടക്കമുള്ളവർ ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ഒരു പരിഹാരം കാണാൻ പറ്റാത്തത് എന്നതിൻ്റെ ഒരു ചോദ്യചിഹ്നമാണ് എപ്പോഴും. കാരണം ഈ പറയുന്ന പഞ്ചായത്തുകളെ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്. കാരണം മാലിന്യം സംസ്കരണം എപ്പോഴും അടിസ്ഥാനപരമായിട്ടുള്ളൊരു പ്രശ്നമായതുകൊണ്ട് ആ ഒരു ലെവലിലായിരിക്കും എപ്പോഴും അതിനെ പരിഹരിക്കപ്പെടേണ്ടത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എന്തുകൊണ്ട് അവർ പരിഹരിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് എപ്പോഴും ഒരു ചോദ്യമാണ്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് അവർ എം എൽ എനെ കണ്ടത്. എം എൽ എ പോലും അതിന് ഗൗനിക്കാതെ വന്നപ്പോഴാണ് അതൊരു ഇങ്ങനൊരു പ്രശ്നത്തിലോട്ട് ചെന്ന് എത്തിപ്പെട്ടത്. അപ്പം എന്തായാലും ഇപ്പോൾ സർക്കാരും ഈ മന്ത്രിയും പറയുന്ന പോലെ തന്നെ ഇപ്പോഴും പൂർണ്ണമായ രീതിയിൽ മാലിന്യ പ്രശ്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ഈ കൊച്ചിയിൽ തന്നെ നമുക്കത് ഇറങ്ങി നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അത് പൂർണ്ണ അർത്ഥത്തിൽ അത് ഒരിക്കലും ഇവർ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന പോലെ പൂർണ്ണമായ അർത്ഥത്തിൽ അതൊരിക്കലും പൂർണ്ണമായിട്ടില്ല എന്നുള്ള കാര്യം നമുക്കത് പലപ്പോഴും മനസ്സിലാകും.
തീർച്ചയായും.
മാത്രമല്ല, ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടതിൻ്റെ എപ്പോഴും ഒരു ആവശ്യകതയും എപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ കിറ്റക്സിൻ്റെ ഒരു വിഷയം നമുക്കറിയാം. ആ ഒരു വിഷയത്തിൽ എന്താണ് നടപടി സ്വീകരിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഒരു മാധ്യമങ്ങളും അതിന് പിന്നാലെ ഒരിക്കലും അന്വേഷിച്ച് പോയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം ഇത് ഇതിനെതിരെ, അതായത് ഇപ്പോൾ ഒരു സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രതിഷേധമുണ്ടാകും, അത് പല നറേറ്റീവുകളും ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത് ഈ ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൃത്യമായിട്ട് കേൾക്കുക കൂടി ചെയ്യേണ്ടതാണ് ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. പക്ഷേ അതിവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ജനങ്ങൾക്കത് പ്രതികരിക്കേണ്ടി വന്നത്. അത് മറ്റൊരു രീതിയിലോട്ടത് മാറുകയും ചെയ്തത്. ഇതിപ്പോൾ കുറേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ കേസെടുത്തത് മാത്രമാണ് ഇതിനകത്ത് ആകെ പറയാനുള്ളൊരു പ്രശ്നം വെച്ചാൽ.
ഉം, പറയാനുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും എം എൽ എ തന്നെ ഇട ഇടപെട്ട് ആ കേസ് ഇല്ലാതാക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പം അടുത്ത ദിവസം അവരത് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ അന്ന് തടഞ്ഞ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുമായിട്ടൊരു ചർച്ച വിളി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
മീറ്റിംഗ്.
ഇത് നേരത്തെ ആകാമായിരുന്നല്ലോ, ഇത് രണ്ട് ദിവസം മുമ്പേ ആയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ.
അതെ.
അപ്പം ജനങ്ങൾക്ക് പേടിയുണ്ടാകുന്നേ. കാരണം ഇതുപോലെയുള്ളൊരു പ്രത്യേകിച്ച് ആശുപത്രികളിൽ അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ട മാലിന്യങ്ങളുണ്ടാകുമ്പം
അല്ല, പലവിധ ഉം, അസുഖങ്ങളല്ലേ പടർന്നു പിടിക്കുന്നത്. അപ്പൊ ഈ ഇപ്പോഴും അമീബിക് മസ്തിഷ്ക ജ്വരമൊക്കെ എത്ര പേരാണ് നമ്മുടെ ആ, അത് അഫ്- നേരിട്ടും അല്ലാതെയും അഫക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ എത്ര പേരാണ്, അതെ അതെ
അപ്പൊ അതിനൊന്നും പിടിച്ചു കെട്ടാൻ ഒരു രക്ഷയില്ലാതിരിക്കുമ്പോൾ പിന്നെയും മഴയും മഴ പെയ്യുന്നുണ്ടല്ലോ.
അതെ മഴ പെയ്യുന്നുണ്ട്,
അപ്പൊ തീർച്ചയായും അവർക്ക് ഒരു ഭയമുണ്ടാകും. ഇത്തരം മാലിന്യങ്ങൾ മറ്റ് വലിയ രീതിയിലുള്ള മാരക രോഗങ്ങൾക്കൊക്കെ കാരണമായേക്കാം എന്നുള്ള ഭയമുണ്ടാവും തീർച്ചയായിട്ടും.
ഭയമുണ്ടാകും. കാരണമാണ്. അതെ അതെ അതെ
അത് അതും കൂടെ ആ ഭയമായിരിക്കും തീർച്ചയായും.
അതെ തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു തോട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളും ഇടപെടുമല്ലോ, പ്രതികരിക്കും.
അതുകൊണ്ട് പ്രതികരിക്കും നമ്മൾ.
കാരണം അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണെന്നേ. ഇപ്പം എന്തൊക്കെ രോഗങ്ങളാണ് വരാൻ പോ
ആ പ്രതി ആ ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ പ്രതികരിച്ചതായിരിക്കും നാട്ടുകാർ.
ഉം.
പക്ഷെ അത് മറ്റൊരു തരത്തിലേക്ക് കൈവിട്ട് പോകും.
അതെ അതെ അത് മറ്റൊരു തലത്തിൽ അത് സത്യം പറഞ്ഞാൽ പുള്ളിനെ തടയണമെന്ന് ഉദ്ദേശിച്ച് ചെയ്തതല്ല, അവർ ആക്രമിക്കണമെന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്നില്ല. അത് അക്രമം എന്ന് പോലും അതിനെ പറയാൻ പറ്റില്ല.
ഉം.
പുള്ളി നടന്നു പോയപ്പോഴത്തേന് ഇവരെ ഗൗനിക്കാതെ നടന്നു പോയത്.
ഉം.
എന്താ പറയുക, അപ്പോൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
തങ്ങളുടെ എം എൽ എ ആണ് നടന്നു പോകുന്നത്.
ആ എം എൽ എ ആണ് ഇത്.
അപ്പൊ ജനങ്ങളുടെ ഭാഗത്ത് നിന്നും കൂടെ നമ്മൾ ചിന്തിക്കണല്ലോ.
ആ ജനങ്ങൾ അത് പുള്ളി ഒരുമാതിരി അഹങ്കാരത്തോടുകൂടി പു- അവരുടെ ഇടയ്ക്ക് കൂടെ അങ്ങ് നടന്നു പോകുമ്പോഴത്തേനും അവർ പറഞ്ഞ് തടഞ്ഞു നിർത്താൻ ശ്രമിക്കില്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും അതുണ്ടാവും, സ്വാഭാവികമായിട്ടുള്ള നടപടിയാണത്.
കാരണം അവർക്ക് പറയാനുള്ള കേൾക്കാൻ ആ അവർ പുള്ളിനെ കാണാൻ വേണ്ടിയാണല്ലോ അവിടെ നിന്നത്.
പക്ഷെ അത് മറ്റൊരു തരത്തിലേക്ക്
അതെ, അത് പുള്ളീനെ തടഞ്ഞു നിർത്താൻ നോക്കിയപ്പോൾ പുള്ളി തിരിച്ചു തള്ളി, പിന്നെ ഉന്തും തള്ളുമായി, അങ്ങനെ അങ്ങനെ പ്രശ്നമായതാണത്.
ഉം. പ്രശ്നമാണ്.
അല്ലാതെ അവർ മനഃപൂർവ്വം അവർ ആക്രമിക്കാൻ ശ്രമിച്ചതല്ല.
മനഃപൂർവമായിട്ട്
എനിക്ക് തോന്നുന്നു ആ ഒരു കേസ് ഇല്ലാതാക്കണമെന്ന് തന്നെയാണ്. ആ കേസ് ഇല്ലാതാക്കി അവരെ ചർച്ചയ്ക്ക് വിളിച്ച്, അതെ, അത് തീർച്ചയായിട്ടും അത് ആ പ്രശ്നം പരിഹരിക്കാതെ മറ്റു മാർഗ്ഗമില്ല.
ഉം. ജനങ്ങളുടെ പരിഹരിക്കണം, ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധനാണ് ഈ എം എൽ എ എന്ന് പറയുന്നത്.
ഇതിപ്പോൾ എം എൽ എക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാതെ ഇനി പുള്ളിക്ക് അവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം, തീർച്ചയായിട്ടും.
അതല്ലാതെ ഇനി മറ്റൊരു ഓപ്ഷൻ ഇല്ല അവിടെ.
ഉം.
അപ്പം അവരെ വിളിച്ച് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ചർച്ചയ്ക്ക് പോലും വിളിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
കാരണം അവരെ വിളിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ചർച്ച ചെയ്യാനും ആണെന്നുണ്ടെങ്കിൽ നേരത്തെ അവർ ചർച്ച ചെയ്യായിരുന്നു, അത് ചെയ്തില്ല.
ഉം.
പിന്നീട് ഇനി ചെയ്യാനുള്ളത് ഈ പ- പ്രശ്നം, അവരുന്നയിക്കുന്ന പ്രശ്നം പ- പഠിച്ച് അതിനൊരു കൃത്യമായിട്ടുള്ള പരിഹാരം വളരെ പെട്ടെന്ന് തന്നെ, അതിപ്പം ഒരാഴ്ച കൊണ്ടാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ തീർക്കേണ്ട പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ തീർക്കേണ്ട ആവശ്യകതയുണ്ട്.
ഉം. ഉം.
എല്ലാം പിന്നെ തീർച്ചയായിട്ടും ജനങ്ങളുടെ ആശങ്ക, ഇവർ വേറെ എവിടെ ചെല്ലും?
ജനങ്ങളുടെ ആശങ്ക പെട്ടെന്ന് മാ- ദൂരീകരിക്കാനുള്ള.
ഇതിനു വേണ്ടിയൊക്കെ തന്നെയാണല്ലോ ഒരു എം എൽ എനെ തിരഞ്ഞെടുക്കുന്നത്.
അതെ, അല്ല അവിടുന്ന് തന്നെയാണല്ലോ ജയിച്ചു പോയെന്ന്, അവിടുത്തെ ജനങ്ങളെ സേവിക്കാൻ തന്നെയാണല്ലോ.
അതെ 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 അപ്പം ആ, അതിനുവേണ്ടി തന്നെയാണല്ലോ ഇവരെയൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ഉം,
ഇപ്പം എൻ്റെ നാട്ടിലെ ഏറ്റുമാനൂർ സമാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം.
അന്ന് ഇതുപോലെ എം എൽ എനെ ചെന്ന് കണ്ട് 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 പറഞ്ഞ് പറഞ്ഞിട്ടാണ് ആ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഈ ഒരു മാലിന്യ പ്രശ്നം വളരെ രൂക്ഷമായിട്ടുന്ന ഒരു സമയം സമയമുണ്ടായിരുന്നു. അപ്പം അന്ന് ഇതുപോലെ തന്നെ ചെന്ന് കണ്ട് ജനങ്ങളെ ക- ഏഹ് ജന ജനപ്രതിനിധികളെ ചെന്ന് കണ്ട് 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 കണ്ടാണ് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് മത്സ്യ മാർക്കറ്റിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പം ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് അവരതിന് അവരതിന് നിർബന്ധം പിടിക്കുന്നത്. അതില്ലാത്ത പക്ഷം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും. ഇനിയിപ്പോൾ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ അവർക്ക് മുന്നിലുള്ളൂ.
ഉം.
അതായത് ജനങ്ങൾ പറയുന്ന വഴിക്ക് പോയി അത് ഒതുക്കി തീർക്കുക, ഒത്തുതീർപ്പാക്കുക, അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഒത്തുതീർപ്പാക്കുക, കാരണം തെരഞ്ഞെടുപ്പും കൂടെ അടുത്ത്.
അതെ, ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ള ഏക വഴി. ഇതിപ്പം ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് വെറുതെ കേസ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പോലീസും ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടൊരു നടപടി സ്വീകരിക്കണം, അല്ലാതെ മറ്റു മാർഗ്ഗമില്ല.